ദയാവധം കാത്ത് ജനങ്ങൾ, അധിക സുരക്ഷ കാത്ത് ഗവർണറും മുഖ്യനും. ഇത് ഇന്ന് ചില പത്രമാധ്യമങ്ങളുടെ ഓൺലൈൻ എഡിഷനുകളിൽ വന്ന പ്രാധാന്യം കാര്യമായി നൽകാത്ത ഒരു വാർത്തയാണ്. പത്രങ്ങളുടെ മൾട്ടിപ്പിൾ എഡിഷനുകളിലോ സെക്കൻഡുകൾക്ക് വലിയ വിലപിടിപ്പുള്ള ചാനലുകളിലോ ഈ വാർത്ത കൊടുക്കില്ല. കാരണം അത്രയും സ്പേസോ ടൈമോ ഈ വാർത്തയ്ക്ക് വേണ്ടി ചെലവാക്കിയാൽ യാതൊരു പ്രയോജനവും അവർക്ക് കിട്ടില്ല. അതുകൊണ്ടാണ് ജീവിക്കാൻ യാതൊരു മാർഗങ്ങളുമില്ലാത്തതിനാൽ ദയാവധത്തിന് കോടതിയിൽ അനുമതി തേടി കാത്തിരിക്കുകയാണ് ഈ കുടുംബം. കോട്ടയം ജില്ലയിലെ കൊഴുവനാൽ പഞ്ചായത്ത് 10-ാം വാർഡിലെ സ്മിത ആന്റണിയും ഭർത്താവ് മനുവും 3 മക്കളും അടങ്ങുന്ന കുടുംബമാണ് ദയാവധത്തിന് അനുമതി തേടുവാൻ ഒരുങ്ങുന്നത്. സ്മിതയുടെ ഇളയ 2 കുട്ടികളായ സാൻഡ്രിൻ, സാന്റിനോ എന്നിവർ അപൂർവ രോഗബാധിതരാണ്. ഡൽഹിയിൽ നഴ്സുമാരായി ജോലി ചെയ്തിരുന്ന സ്മിതയും ഭർത്താവും കുട്ടികളിൽ അപൂർവ രോഗം കണ്ടെത്തിയതിനെ തുടർന്നാണ് ജോലി ഉപേക്ഷിച്ച് നാട്ടിലെത്തിയത്. വീടും സ്ഥലവും ഈടുവെച്ച് വായ്പയെടുത്തും സുമനസ്സുകളുടെ സഹായത്തോടെയുമാണ് ഇത്രയും കാലം അവർ കഴിഞ്ഞു വന്നിരുന്നത്. എന്നാൽ കുട്ടികളുടെ ചികിത്സയ്ക്കും ദൈനംദിന ചിലവുകൾക്കുമായി ബുദ്ധിമുട്ടുന്ന സാഹചര്യത്തിൽ ജോലിക്കായി പല വാതിലുകൾ മുട്ടിയെങ്കിലും ഫലമുണ്ടായില്ല. ഒടുവിൽ ഈ അവസ്ഥകളെല്ലാം വിവരിച്ച് പഞ്ചായത്തിൽ അപേക്ഷ നൽകിയതിനെ തുടർന്ന് കൊഴുവനാൽ പഞ്ചായത്ത് കമ്മിറ്റി സ്മിതയ്ക്ക് ജോലി നൽകുവാൻ തീരുമാനിച്ചു. എന്നാൽ പഞ്ചായത്ത് സമിതിയുടെ റിപ്പോർട്ട് സർക്കാരിനെ അറിയിക്കുവാൻ പഞ്ചായത്ത് സെക്രട്ടറി തയ്യാറാകാത്തത് ജോലി ലഭിക്കുന്നതിന് തടസ്സമായി. പിന്നീട് മനുഷ്യാവകാശ കമ്മീഷനെ സമീപിച്ചതിന് ശേഷമാണ് സെക്രട്ടറി റിപ്പോർട്ട് സമർപ്പിച്ചത്. എന്നാൽ സെക്രട്ടറിയുടെ കുത്തിത്തിരിപ്പ് മൂലം ജോലിയുടെ കാര്യം ഇപ്പോഴും അനിശ്ചിതത്വത്തിൽ തുടരുകയാണ്. അങ്ങനെ ജീവിക്കുവാൻ എല്ലാ മാർഗങ്ങളും അടഞ്ഞ സാഹചര്യത്തിലാണ് ദയാവധത്തിന് അനുമതി നൽകണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയെയും Supreme Court യെയും സമീപിക്കാൻ ഒരുങ്ങുന്നതെന്ന് സ്മിതയും ഭർത്താവും പത്രസമ്മേളനത്തിൽ പറഞ്ഞു.
എൻ്റെ രണ്ട് കുട്ടികൾക്ക് അപൂർവ രോഗമായ SWCH, salt wasting congenital adrenal hyperplasia എന്ന് പറയുന്ന രോഗമാണ്. അതിനൊപ്പം എൻ്റെ മൂത്ത കുട്ടി ഈ ഒരു അവസ്ഥയുടെ കൂടെ 90% ഓട്ടിസവും കൂടിയുള്ള കുട്ടിയാണ്. അപ്പം ഈ കുട്ടി എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഏക കുട്ടിയാണ് ഈ അവസ്ഥയുള്ളൊരു കുട്ടി. വിദേശ രാജ്യങ്ങളിൽ ഉണ്ടോ എന്നുള്ളത് നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഒരു കുട്ടി ഉള്ളതായിട്ട് അറിയപ്പെട്ടിട്ടില്ല ഇന്ന് വരെയായിട്ടും. അപ്പം ഈ കുട്ടികളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു 50,000 രൂപയോളം ചെലവ് വരുന്ന ചികിത്സയും മരുന്നുകളും ഒക്കെ നമുക്ക് ആവശ്യമാണ്. കൂടാതെ തന്നെ അവർക്ക് പ്രത്യേക ഡയറ്റുകളും കാര്യങ്ങളും ഒക്കെയാണ്, ഫുഡുകളും കാര്യങ്ങളും ഒക്കെ കൊടുക്കേണ്ടത്. അപ്പം എന്നെ സംബന്ധിച്ച് എനിക്കുണ്ടായിരുന്ന 2.5 ഏക്കർ വസ്തു മുഴുവൻ വിറ്റിട്ടാണ് ഞാൻ ഇന്നേ വരെ ഈ കുട്ടികളെ സംരക്ഷിച്ചു പോകുന്നത്. ഞങ്ങൾ രണ്ടുപേരും നേഴ്സുമാരാണെങ്കിലും ഞങ്ങൾക്ക് ജോലി ഇത് സംബന്ധിച്ച് ഞങ്ങൾക്ക് ജോലിക്ക് പോകാൻ സാധിക്കാത്ത ഒരു അവസ്ഥയുമാണ്. അപ്പം തുടർന്ന് നമ്മൾ ഞങ്ങളുടെ പഞ്ചായത്തില് ഒരു ജോലിക്കായിട്ടൊരു അപേക്ഷ നൽകി. 5/11/2022 ഈ അപേക്ഷ പഞ്ചായത്തിലെ കമ്മിറ്റി ഐക്യകണ്ഠേന തീരുമാനിച്ച് 26/11/22 ഇത് ഐക്യകണ്ഠേന തീരുമാനിച്ച് ഈ പറയുന്ന തീരുമാനം സർക്കാരിലേക്ക് നൽകുന്നതിനായിട്ട് പഞ്ചായത്ത് സെക്രട്ടറിയെ ചുമതലപ്പെടുത്തുകയുണ്ടായി. അങ്ങനെ ഒരു വർഷവും 3 മാസവുമായിട്ട് എന്റെ കുട്ടികളെ സംരക്ഷിക്കുന്നതിനുള്ള ആ ഒരു അവകാശമാണ് പഞ്ചായത്ത് സെക്രട്ടറി തടഞ്ഞു വെച്ചിരിക്കുന്നത്. ഞങ്ങളുടെ എല്ലാ വിവരങ്ങളും അവർക്ക് അറിയാമായിരുന്നു. ഞങ്ങൾക്ക് ചികിത്സ, ഞാൻ അതിന്റെ ഭാഗമായിട്ട് ചികിത്സയ്ക്ക് നമ്മുടെ മരുന്നുകളെല്ലാം തീർന്നു എന്ന് വരെ അവരെ രേഖാമൂലം അറിയിച്ചതാണ് പഞ്ചായത്തിൽ. പക്ഷെ മരുന്നുകളോ ഒന്നും തന്ന് സഹായിച്ചില്ല. കൂടാതെ തന്നെ നമ്മളുടെ അവസ്ഥ മറ്റൊരാളും സംരക്ഷിക്കാനോ സഹായിക്കാനോ ഇല്ല എന്ന് മനസ്സിലാക്കിയിട്ട് പോലും ഞങ്ങളെ സൈലന്റ് ആയിട്ട് കൊല്ലുക എന്നതായിരുന്നു പഞ്ചായത്ത് സെക്രട്ടറിയുടെ ഉദ്ദേശം എന്നതാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പൊ തുടർന്ന് നമുക്ക് ഈ പറയുന്ന യാതൊരു സഹായവും പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നോ ഞങ്ങൾക്ക് ലഭിച്ചിട്ടില്ല. ഞാൻ ഇതിന്റെ എല്ലാം ഫലമായിട്ട് പഞ്ചായത്ത് സെക്രട്ടറി മുതൽ മുഖ്യമന്ത്രി വരെയുള്ള ചീഫ് സെക്രട്ടറി, മുഖ്യമന്ത്രി, എല്ലാ വകുപ്പുകളിലുമുള്ള മന്ത്രിമാർ എല്ലാവർക്കും ഞാൻ പഞ്ചായത്ത് സെക്രട്ടറി ഇന്നതുപോലെ കാണിച്ചു എന്നുള്ളതിന് പരാതിയായിട്ട് വരെ നൽകിയിരുന്നു. ഇതുവരെയായിട്ടും നമുക്ക് യാതൊരു നിയമസഹായവും അതിൽ നിന്ന് ലഭിച്ചില്ല. അപ്പം ഇതിൽ നിന്നെല്ലാം എനിക്ക് മനസ്സിലാക്കാൻ സഹായിച്ചത് നമ്മള് യാതൊരു പരിരക്ഷയും അർഹിക്കുന്നവരല്ല എന്നുള്ളതാണ്. അപ്പം ഇതിനെ തുടർന്നാണ് ഞാൻ ദയാവധത്തിനായിട്ട്, കാരണം നമുക്ക് ജീവിക്കാൻ ഉള്ള അവകാശമില്ല എന്നാണല്ലോ ഇവർ പറയുന്നത്. പിന്നെ ഞാൻ എങ്ങനെ ഈ കുഞ്ഞുങ്ങളെയും കൊണ്ട് ഞാൻ മുന്നോട്ട് പോകാൻ സാധിക്കും? എനിക്ക് ജോലിയില്ല, മറ്റു വരുമാനങ്ങൾ യാതൊന്നുമില്ല. ഇതൊന്നുമില്ലാതെ ഞാൻ എങ്ങനെ ഈ കുഞ്ഞുങ്ങളെ വളർത്തും, സംരക്ഷിക്കും? അപ്പോൾ എനിക്ക് ദയാവധത്തിനായിട്ട് നിങ്ങൾ എല്ലാവരും എന്നെ സഹായിക്കണം. എനിക്ക് വേറെ ഒന്നും നിങ്ങളോട് അപേക്ഷിക്കാനില്ല.
ഇനി ജനുവരി 30-ന് ജീവിതം അവസാനിപ്പിക്കുവാൻ ദയാവധത്തിന് അനുമതി നൽകണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് കത്തയക്കുകയും ഹൈക്കോടതിയിൽ ഹർജി നൽകി കാത്തിരിക്കുകയും ചെയ്യുന്ന 53-കാരനായ ജോഷിയെ നമുക്ക് കാണാം. സഹകരണ അപകരണം നടന്ന കരുവന്നൂർ ബാങ്കിലെ നിക്ഷേപകനാണ് മാപ്രാണം സ്വദേശിയായ വടക്കേത്തലയിൽ ജോഷി. കുടുംബാംഗങ്ങളുടേത് ഉൾപ്പെടെ 90 ലക്ഷം രൂപ കരുവന്നൂർ ബാങ്കിൽ നിക്ഷേപിച്ചതിൽ 70 ലക്ഷവും തിരികെ കിട്ടാനുണ്ടെന്ന് ജോഷി പറയുന്നു.
കാരവാനിൽ തിന്നുവാനിറങ്ങിയ മുഖ്യമന്ത്രിയോടും മണവും ഗുണവുമില്ലാതെ വാലുകളായി കൂടെ വന്ന മന്ത്രിമാരോടും നവകേരള സദസ്സിൽ ചെന്ന് ജോഷി പരാതി നൽകിയിരുന്നു. പക്ഷേ ഒന്നും ഇതുവരെ നടന്നില്ല. പ്രതിസന്ധികൾ മറികടന്ന് താനും കുടുംബവും തിരികെ പിടിച്ച ജീവിതവും സമ്പാദ്യവുമാണ് കരുവന്നൂർ ബാങ്കും ജീവനക്കാരും Kerala ത്തിൻ്റെ ഭരണകൂടവും കൂടി തകർത്തതെന്ന് ജോഷി പറയുന്നു.
സുഖം പോലെ ജോലി ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വരിക, നമുക്ക് ജീവിക്കാനായിട്ടോ ചികിത്സിക്കാനായിട്ടോ നമ്മുടെ കയ്യിൽ പണം ഇല്ലാണ്ട് വരിക, മക്കളെ പഠിപ്പിക്കാൻ പറ്റാണ്ട് വരിക. ഇവർ പൈസ തരേണ്ടതൊന്നും ആവില്ല, എൻ്റെ കയ്യിൽ വേറെ പൈസ ഒന്നുമില്ല. ഇവർക്ക് ഇഷ്ടമുള്ളപ്പോൾ തരാം, പലിശ തരില്ല, തോന്നുമ്പോൾ തരാം, തോന്നി പോലെ തരാം. ഇവർക്ക് സർക്കാർ പിന്തുണയുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പിന്തുണയില്ല, സർക്കാരാണ് ഒപ്പമില്ലാത്തത്.
ഇങ്ങനെ എത്രയോ കുടുംബങ്ങൾ ദയാവധത്തിനുള്ള അപേക്ഷ സമർപ്പിക്കുവാനുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. മരിക്കുവാൻ വിഷം പോലും മേടിക്കുവാൻ കാശില്ലാതെ എത്രയോ പേർ ഉഴലുന്നു. വിശന്ന് കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി ദയനീയമായ നോട്ടവുമായിരിക്കുന്ന കുഞ്ഞുങ്ങളുടെ മുഖം കാണുമ്പോൾ മരിക്കാൻ പോലും തോന്നാതെ ഒരു നേരത്തെ അന്നത്തിനായി വ്യഭിചാരത്തിനിറങ്ങുന്ന അമ്മമാർ പോലുമുള്ള ഈ നാട്ടിൽ 50 അകമ്പടി വാഹനങ്ങൾ പോരാഞ്ഞ് ഹെലികോപ്റ്ററും പോരാഞ്ഞ് കാരവാനിനായി കാത്തിരിക്കുന്ന മുഖ്യൻ 7 കൊല്ലം കൊണ്ട് കടമെടുത്ത് കടമെടുത്ത് മുടിപ്പിച്ച് Kerala ത്തെ തെണ്ടികളുടെ നാടാക്കിയ നാറിക്കാണ് വീണ്ടും കാരവാൻ കൊടുക്കണമെന്ന് ഒരുത്തൻ ശുപാർശ ചെയ്തിരിക്കുന്നത്. നിലവിലുള്ള നൂറുകണക്കിന് സുരക്ഷാ ഉദ്യോഗസ്ഥരും സംരക്ഷണ വാഹനവ്യൂഹങ്ങളും പോരാഞ്ഞ് 50 അംഗ കേന്ദ്രസേനയുടെ Z+ അധിക സുരക്ഷയ്ക്ക് ഗവർണർക്ക് വേണ്ടി പ്രതിമാസം 5 കോടിയിൽ പരം രൂപ ചെലവാക്കുവാൻ പോകുന്നു. രാജ്ഭവന്റെ ഭാഗത്തുകൂടി യാത്ര ചെയ്യുമ്പോൾ ആ ഭാഗത്തേക്കൊന്ന് നോക്കുവാൻ പോലും മെനക്കെടാത്ത, യാതൊരു പ്രശ്നങ്ങൾക്കും പോകാത്ത ജനങ്ങളാണ് ഇവിടെയുള്ളത് എന്ന് ഓർക്കണം. അന്തംകമ്മികളുടെ അലവലാതി സ്ക്വാഡിലെ ഏതാനും സാമൂഹ്യ വിരുദ്ധർ ഒരു തുണിക്കഷ്ണം പൊക്കി കാണിച്ചതിനെ നിയന്ത്രിക്കുവാൻ പറ്റിയില്ലെങ്കിൽ ഇത്തരം ക്ഷുദ്രപ്രവർത്തനത്തിനിറങ്ങുന്ന ഇവറ്റകളുടെ നട്ടെല്ലടിച്ച് കലക്കിയിടാൻ ഇവിടുത്തെ പോലീസിന് ശേഷിയില്ലെങ്കിൽ അന്തംകമ്മി പോലീസ് സ്റ്റേഷനുകൾ ചെരപ്പ് കേന്ദ്രങ്ങളാക്കുക. ശമ്പളം കൊടുക്കാനുള്ള വരുമാനമെങ്കിലും ഈ പണിയിൽ നിന്നും ഇവന്മാർ ഒപ്പിക്കും. ആ ബാധ്യതയെങ്കിലും ഇവിടുത്തെ പാവപ്പെട്ട ജനങ്ങളുടെ തലയിൽ നിന്നൊഴിയും. എന്നിട്ട് ലോ ആൻഡ് ഓർഡർ കേന്ദ്രസേനകളെ ഏൽപ്പിക്കുക. അന്തംകമ്മികൾ വന്നാൽ മാത്രമല്ല ഈ പ്രശ്നം, ഏത് രാഷ്ട്രീയ മുന്നണികൾ ഇവിടെ വന്നാലും അവർ പോലീസിനെ ചട്ടുകമാക്കും. ഈ പണികളെല്ലാം ഇവിടെ നടക്കുകയും ചെയ്യും. അതുകൊണ്ട് യഥാർത്ഥ ഒരു ജനാധിപത്യ സംവിധാനം ഇവിടെ വരാത്തിടത്തോളം കാലം ഇങ്ങനെ സംഭവിച്ചുകൊണ്ടേയിരിക്കും. ആ ഒരു മാറ്റത്തിനായാണ് നാം ശ്രമിക്കേണ്ടുന്നത്.
i2i News, an eye for truth. i2i News subscribe ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.